അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുനും ശ്രീതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു സംസാരം കേൾക്കാൻ വേണ്ടി നമ്മുടെ റസ്മിൻ ഓടി വരുന്നുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ റസ്മിൻ ഓടി വരും അത് കേൾക്കാൻ വേണ്ടി. ഇപ്പോൾ അർജുൻ ഇപ്പോൾ ജാസ്മിന്റെയും ഗബ്രീന്റെയും കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ റസ്മിൻ എപ്പോഴും അവരുടെ ഇടയിൽ തന്നെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുക, അവരുടെ രഹസ്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ റസ്മിൻ ഛർദ്ദിക്കുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. ശ്രീതുവിന് ഛർദ്ദിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റ് ആവുന്നതുകൊണ്ട് ശ്രീതു അപ്പം അവിടെ നിന്ന് പോകുന്നതാണ്. പക്ഷേ ശ്രീതു ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് അർജുന്റെ അടുത്ത്. അർജുനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യുന്നോ അർജുനെ, ചിക്കൻ കട്ട് ചെയ്ത് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ശ്രീതു എനിക്ക് ഛർദ്ദിക്കണമെന്ന് റസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു പറയുന്നുണ്ട്, ആ ഛർദ്ദിച്ചോ, ഞാനിവിടുന്ന് പോകുന്നു, നീ സ്വപ്നത്തിൽ പോലും കരുതണ്ട, ഞാനിവിടുന്ന് എന്താണെങ്കിലും പോവില്ലെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ അർജുന്റെ അടുത്ത് നിൽക്കാനാണ് ഇപ്പോൾ ശ്രീതു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതെന്നറിയാം.